أصحاب السكّي لاصحاب التمرّة الله عند رسولي نور أو نبيي മുഴുവനും സമ്പന്നന്മാര് കൊണ്ടുപോവുകയാണ് അവര് വർഷത്തിൽ ഹജ്ജിന് പോകുന്നു മാസത്തിൽ പോകുന്നു അവര് സതക്ക കൊടുക്കുന്നു അവര് സക്കാത്ത് കൊടുക്കുന്നു ഞങ്ങള് പാവപ്പെട്ടവരാണ് ഏത് കാലത്ത് ഹജ്ജിന് പോകാനാ ഏത് കാലത്ത് ഉമ്പ്രയ്ക്ക് പോകാനാ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ലല്ലോലിന്റെ മുമ്പില് സങ്കടം പറഞ്ഞപ്പോൾ ചോദിച്ചു സഹാബ day എന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ പറഞ്ഞു തരട്ടെയോ വേണോ ചെറുപ്പക്കാരാ ഒരു നന്മ നിനക്ക് വേണോ അച്ഛൻ ചെയ്യാൻ വല്ലാത്ത വല്ലാത്തോട് ചെയ്യാറില്ല എന്റെ കയ്യില് പൈസ ഇല്ലെന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന പെങ്ങളെ അജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മനെ വിധങ്ങള് പറയുകയാ നമസ്കാരം കഴിഞ്ഞിട്ട് നമസ്കാരം കടന്നിട്ട് അല്ല അല്ലാഹു പറഞ്ഞ അജിന്റെ കൂലിയുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫാഹു അലി വല്ല മാതങ്ങള് പറയുമ്പോ ഈ ദിക്കറിന്റെ മഹത്ത ഈ ദിക്കറിന്റെ മഹത്ത മതാണു